ഗണിതമതിമധുരമാം രസഗുളികയാക്കുവാൻ ഗുരുവരം തേടുന്ന പ്രിയ സോദരേ. ഗണിതമതിമധുരമാം രസഗുളികയാക്കുവാൻ ഗുരുവരം തേടുന്ന പ്രിയ സോദരേ.
നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ ജയൻ.
ഞാൻ ഭാനുപ്രിയ ജയൻ. ഞങ്ങൾ തിരുവല്ല ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. ഗണിതവുമായി ബന്ധപ്പെട്ട് ഒരു പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഗണിതം എത്ര സുന്ദരം, ഗണിതം എത്ര സുന്ദരം, ഒന്നിനോടൊന്നു ചേർന്നാൽ രണ്ടായി മാറുമീ ഗണിതം എത്ര സുന്ദരം, ഗണിതം എത്ര സുന്ദരം. ഗണിതമെന്നു കേൾക്കുമ്പോൾ മധുരമെന്ന് തോന്നണം, മധുരമായി മാറുവാൻ കൂട്ടുകാരനാക്കണം. കൂട്ടലും കുറയ്ക്കലും ആദ്യമായി പഠിക്കണം, ഗുണനവും ഹരണവും തെറ്റിടാതെ ചെയ്യണം. തരണം നല്ല കഴിവുകൾ ഞങ്ങൾക്കായി ഈശ്വര, തരണം നല്ല കഴിവുകൾ ഞങ്ങൾക്കായി ഈശ്വര. ഒന്നിനോടൊന്നു ചേർന്നാൽ രണ്ടായി മാറുമീ ഗണിതം എത്ര സുന്ദരം, ഗണിതം എത്ര സുന്ദരം, ഗണിതം എത്ര സുന്ദരം, ഗണിതം എത്ര സുന്ദരം. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് ശ്രദ്ധ സുരേഷ്. ഞാൻ ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് ഒരു ഗണിത കഥ പറഞ്ഞു തരാം. മാംഗല്യം. ഒന്നും പൂജ്യവും പ്രണയാബന്ധരാണ്. അത് സംഖ്യാലോകത്തിലെ ജനങ്ങൾക്കറിയാം. മനസ്സുകൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞതുമാണ്. കാരണം ഒന്ന് എല്ലാവരുടെയും മാനസപുത്രനാണ്. പൂജ്യമാണെങ്കിലോ അതിസുന്ദരി, എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ. അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. സംഖ്യാലോകത്തിന്റെ അനുഗ്രഹ ശിശുക്കളോടെ അവർ ഒന്നായി. കാലം കഴിഞ്ഞപ്പോൾ അവർക്കൊരു പുത്രൻ ജനിച്ചു. കണ്ടവർ കണ്ടവർ പറഞ്ഞു, മകൻ അച്ഛനെ പോലെ തന്നെ. ഇത് കേട്ട് അഭിമാനത്തോടെ ഒന്നിന്റെ മറുപടി, yes, he is exactly like me, because 1 + 0 = 1. വർഷങ്ങൾ കടന്നു. പുത്രന് കൂട്ടായി പുത്രിയും എത്തി. അത് അമ്മയുടെ തനി പകർപ്പായിരുന്നു. കാലചക്രം വീണ്ടും പല പ്രാവശ്യം തിരിഞ്ഞു. മൂന്നാമത്തെ കുട്ടിയും നാലാമത്തെ കുട്ടിയും ജനിച്ചു. മൂന്നാമത്തെ കുട്ടി അച്ഛനെ പോലെയും നാലാമത്തേവൾ അമ്മയെ പോലെയുമായിരുന്നു. അപ്പോൾ അച്ഛനമ്മമാർ പറഞ്ഞു, 1 - 0 = 1.
0 by 1 is equal to 0. നാലുപേരും സംഖ്യാലോകത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ആഹ്ലാദം വിതറിക്കൊണ്ട് അവിടെ പൂമ്പാറ്റകളെ പോലെ വളർന്നു. അഞ്ചാമനായി ജനിച്ചവൻ രൂപത്തിൽ അച്ഛനെ പോലെയെങ്കിലും സ്വഭാവത്തിൽ നേരെ വിപരീതക്കാരനായിരുന്നു. അവന്റെ വികൃത തരങ്ങളെപ്പറ്റി പരാതി ഉയർന്നപ്പോൾ അച്ഛനായ ഒന്ന് ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, 0 - 1 is equal to -1. ജീവിതത്തിന്റെ സന്തോഷനൗക ഓളങ്ങളിൽ പെട്ടുവേലാതെ വളരെ വളരെ മുന്നോട്ട് പോയി. അതിനിടയിൽ പൂജ്യം വീണ്ടും ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ തയ്യാറെടുത്തു. ഒരു ശുഭമുഹൂർത്തത്തിൽ ആ കുഞ്ഞു പിറന്നു. നന്ദി.
ശാസ്ത്രത്തിലെ ഒരു അത്ഭുത പ്രതിഭയാണ് ശ്രീനിവാസ രാമാനുജൻ. അനന്തതയെ അറിഞ്ഞവൻ എന്നാണ് രാമാനുജന്റെ ജീവചരിത്രം എഴുതിയ റോബർട്ട് കന്നിംഗം രാമാനുജനെ വിശേഷിപ്പിച്ചത്. ഭാരതീയ ഗണിതശാസ്ത്ര പൈതൃകത്തിന്റെ സവിശേഷതകൾ മുഴുവൻ രാമാനുജനിൽ സംഗമിക്കാൻ നമുക്ക് കാണാൻ കഴിയും. പൗരാണികതയുടെ നിഗൂഢതയും ആധുനികതയുടെ സരളതയും മാറി മാറി തെളിയുന്നതാണ് രാമാനുജന്റെ ജീവിതവും ഗവേഷണവും. ശ്രീനിവാസ രാമാനുജന്റെ 125-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു 2012 ലോകം മുഴുവൻ ഗണിത വർഷമായി ആചരിച്ചത്. ആ വർഷം മുതൽ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ 22 ഇന്ത്യയിൽ ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിച്ചു പോരുന്നു. ഭാരതം കണ്ട ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനായിരുന്നു ശ്രീനിവാസ രാമാനുജൻ. കേവലം 33 വർഷം മാത്രം നീണ്ട ജീവിതത്തിനുള്ളിൽ തന്നെ ഒരു ഗണിതശാസ്ത്രജ്ഞൻ എത്താൻ കഴിയുന്ന ഉയരങ്ങളിൽ ശ്രീനിവാസ രാമാനുജൻ എത്തിച്ചേരുകയുണ്ടായി. ശ്രീനിവാസ അയ്യങ്കാരുടെയും കോമള ലതാളിന്റെയും പുത്രനായി 1887 ഡിസംബർ 22-ന് തമിഴ്നാട്ടിലെ ഈറോഡ് എന്ന സ്ഥലത്തായിരുന്നു ശ്രീനിവാസ രാമാനുജന്റെ ജനനം. പഠനകാലത്ത് ഗണിതത്തിൽ ഒന്നാമനായിരുന്നു. എന്നാൽ മറ്റു വിഷയങ്ങളിൽ ഒട്ടും താല്പര്യം കാണിച്ചിട്ടില്ല. പൈയുടെ മൂല്യം 8 ദശാംശ സ്ഥാനം വരെ കണ്ടുപിടിക്കാനുള്ള നിർദ്ധാരണ രീതി രാമാനുജൻ സ്വയം എഴുതി ഉണ്ടാക്കി. പിന്നീട് ഈ അൽഗോരിതമായിരുന്നു കമ്പ്യൂട്ടറിലും മറ്റും ഉപയോഗിച്ചു തുടങ്ങിയത്. ഇന്ത്യയിലെ സന്മനസ്സുകളുടെ സഹായത്തോടെ മദ്രാസ് സർവകലാശാലയിൽ വിദ്യാർത്ഥിയായി രാമാനുജൻ ചേരുകയുണ്ടായി. ഇതിനിടയിൽ തന്നെ തന്റെ കണ്ടെത്തലുകൾ തപാൽ മാർഗം ലോകത്തിലെ പ്രഗത്ഭ ഗണിതശാസ്ത്രജ്ഞന്മാർക്ക് രാമാനുജൻ എത്തിച്ചു കൊടുത്തിരുന്നു. ഇതിൽ ഒന്ന് രാമാനുജന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. രാമാനുജന്റെ അത്ഭുത പ്രതിഭയെ തിരിച്ചറിഞ്ഞ പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനായിരുന്നു ഹാർഡി. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലേക്ക് രാമാനുജനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 1913 ഏപ്രിൽ 14-ന് രാമാനുജൻ ഇംഗ്ലണ്ടിൽ എത്തി. 5 വർഷം രാമാനുജൻ അവിടെ തുടർന്നു. അതിനിടയിൽ അന്തർദേശീയ അംഗീകാരങ്ങൾ രാമാനുജനെ തേടിയെത്തി. ഇംഗ്ലണ്ടിലെ പ്രതികൂല കാലാവസ്ഥയും ഭക്ഷണക്രമവും രാമാനുജന്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചു എന്ന് തന്നെ പറയാം. രോഗബാധിതനായ രാമാനുജനെ കാണാൻ ഹാർഡി എത്തിയ കഥ ഏറെ പ്രശസ്തമാണ്. ഏത് സംഖ്യയ്ക്കും ഒരു പ്രത്യേകതയുണ്ടാവും എന്ന രാമാനുജന്റെ അഭിപ്രായത്തോട് വിയോജിപ്പ് കാണിച്ച ഹാർഡി തന്റെ കാറിന്റെ നമ്പറിന്റെ പ്രത്യേകത പറയാൻ ആവശ്യപ്പെടുകയുണ്ടായി. 1729 എന്ന സംഖ്യയെ പറ്റി അതേ മാത്രയിൽ തന്നെ രാമാനുജൻ ആഹ്ലാദചിത്തനായി പറഞ്ഞത് ഇതായിരുന്നു: രണ്ട് വ്യത്യസ്ത സംഖ്യാ ജോഡികളുടെ ക്യൂബുകളുടെ തുകയായി രണ്ടു വിധത്തിൽ എഴുതാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഇതാണ്. അതായത് 1729 is equal to 10 cube plus 9 cube, 1729 is equal to 12 cube plus 1 cube. തന്റെ ശിഷ്യന്റെ പ്രതിഭാവിലാസം മനസ്സിലാക്കിയിരുന്ന ഹാർഡിക്ക് അതൊട്ടും അത്ഭുതകരമായ സംഭവമായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് 1729 രാമാനുജൻ സംഖ്യ എന്നാണ് അറിയപ്പെട്ടത്.
ഇംഗ്ലണ്ടിൽ വെച്ച് ക്ഷയരോഗം പിടിപെട്ട രാമാനുജൻ 1919 ഫെബ്രുവരി 27-ന് ഭാരതത്തിലേക്ക് തിരിച്ചു പോന്നു. 1920 ഏപ്രിൽ 26-ന് ലോകത്തോട് വിട പറഞ്ഞു. ഇന്നും തീരാ നഷ്ടമായി ആ 33 വയസ്സുകാരന്റെ വിയോഗം ഭാരതവും ലോകവും ഒരു വിങ്ങലോടെ ഓർക്കുന്നു.
Maths gives us hope that every problem has a solution, isn't it? Shakuntala Devi once said, "What is mathematics? It is only a systematic effort of solving puzzles posed by nature." Today, National Mathematics Day. As you all know, today I am here to speak about National Mathematics Day. Mathematics is not about numbers, equations, it is about understanding. The person today I am introducing you is an Indian lady who is mathematical genius. Can you guess who is that? It is about Shakuntala Devi. Shakuntala Devi was an Indian writer and mental calculator, popularly known as the human computer. Her talent earned her a place in the 1982 edition of the Guinness Book of World Records. She was a precocious child and she demonstrated her arithmetic abilities at the University of Mysore without any formal education at the age of 6. Shakuntala Devi was born in Bangalore, Karnataka, to a Kannada Brahmin family. Her father worked as a trapeze artist, lion tamer, tightrope walker, and magician in circus. He discovered his daughter's ability and left the circus and took her on roadshows that displayed her ability at education. She traveled to several countries around the world like US, Japan, Hong Kong, Mauritius, etc., demonstrating her arithmetic talents. On October 5, 1950, the famous broadcast journalist Leslie Mitchell hosted a special program with her at BBC, where she solved mathematical and calendric problems on live. In fact, it was the feature on BBC that bestowed her with the title of Human Computer. However, she frequently dismissed the human computer label conferred on her. Her point was that the human mind created computers, hence will always remain superior to the machines. She was reputed to make complicated mathematical calculations in her head and effortlessly speak out the results. Her phenomenal ability to perform the most complicated mathematical calculations without the aid of any technological device gained her much fame, and she eventually became an international phenomenon. Arthur Jensen, a professor of psychology at the University of California, tested and studied her abilities and published the findings in the academic journal Intelligence. She could not even receive a formal education because of her family's dire financial situation.
She returned to India in the mid-1960s and married Paritosh Banerjee, an officer of Indian Administrative Service from Kolkata. She has a daughter named Anupama Banerjee. She was often invited by educational institutions, and in 1977 she visited the Southern Methodist University in Dallas, USA. There she was asked to calculate the 23rd root of 201 digit number, which she solved in 50 seconds. It had taken 4 minutes for a professor to write the problem on the board, and it took more than a minute for an ENIAC computer to solve it. On 18 June 1980, she demonstrated the multiplication of two 13-digit numbers, and she correctly answered in 28 seconds, which was the time taken by her to speak the answer. This event was recorded in the 1982 Guinness Book of World Records. In addition to her work as a mental calculator, Devi was a notable astrologer and an author of several books, including court books and novels. She started with writing short stories and murder mysteries and had a keen interest in music. She died on 21st April 2013 after suffering from respiratory, heart and kidney problems for some time. She was 83 years old. On 4th November 2013, she was honored with a Google Doodle on what would have been her 84th birthday. Some of her major works were Astrology for You, Book of Numbers, The Joy of Numbers, Perfect Mother, etc. In 1969, she was awarded the title of the Most Distinguished Woman of the Year by the University of Philippines. She received the Ramanujan Mathematical Genius Award in Washington, D.C. in 1988. Mathematics is a methodical application of matter. Logic and reasoning are used by mathematicians to create general rules which are important part of mathematics. Shakuntala Devi wholeheartedly believed both in the scientific as well as the empathetic capacity of human mind. We are surrounded with mathematics in one way or another way. The celebration of this day motivates the youth towards math. So we should never be scared of mathematics. That is full of fun and we have to enjoy it. And now I would like to conclude my words with a quote of Shakuntala Devi. Without mathematics, there is nothing you can do. Everything around us is mathematics. Everything around you is numbers. Thank you.